ഇന്ന് ജൂൺ മാസം ഒന്നാം തീയതി ഈശോമിശിഹായുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട മാസമാണ് ജൂൺ മാസം. ഈശോമിശിഹായുടെ തിരുഹൃദയത്തിൽ നിന്നും പ്രവഹിക്കുന്ന സ്നേഹാഗ്നിയിൽ നമ്മളെ ഓരോരുത്തരെയും കഴുകി ശുദ്ധമാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. കത്തോലിക്ക തിരുസഭ ഇന്ന് എ ഡി നൂറ്റിമൂന്ന് നൂറ്റി അറുപത്തിയേഴ് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന രക്തസാക്ഷിയും സഭാപിതാവുമായ വിശുദ്ധ ജസ്റ്റിൻ്റെ ഓർമ്മദിനം കൊണ്ടാടുന്നു. സൃഷ്ടാവിനെക്കുറിച്ച് അറിയുവാനായിട്ട് അഗാധമായ പഠനം നടത്തി അത് ബൈബിളിൽ കണ്ടെത്തി സ്വജീവിതത്തെ വചനത്തിന് വേണ്ടി മാറ്റിവെച്ച വ്യക്തിയാണ് വിശുദ്ധ ജസ്റ്റിൻ. ഈ സഭാപിതാവിൻ്റെ എല്ലാ നന്മകളും നമുക്കിന്ന് സ്വീകരിക്കാം. രക്തസാക്ഷിയും സഭാപിതാവുമായ വിശുദ്ധ ജസ്റ്റിൻ സമുന്നത സുകൃതങ്ങളാലും അഗാധ വിജ്ഞാനത്താലും തിരുസഭയെ അലങ്കരിച്ച ഒരു രക്തസാക്ഷിയാണ് വിശുദ്ധ ജസ്റ്റിൻ. രണ്ടാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ സിക്കേം എന്ന പ്രദേശത്ത് ഒരു സമരിറ്റൻ കുടുംബത്തിൽ അദ്ദേഹം ജനിച്ചു. പ്ലേറ്റോ തുടങ്ങിയ എല്ലാ തത്വശാസ്ത്രജ്ഞന്മാരുടെയും ഗ്രന്ഥങ്ങളൊക്കെ ശ്രദ്ധാപൂർവം പഠിച്ചിട്ടും സ്രഷ്ടാവിനെപ്പറ്റി ഒന്നും ഗ്രഹിക്കുവാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ഒരു ദിവ്യന്റെ നിർദ്ദേശപ്രകാരം പ്രാർത്ഥനാപൂർവം അദ്ദേഹം വിശുദ്ധ ഗ്രന്ഥം വായിക്കുവാൻ തുടങ്ങി. നൂറ്റി മുപ്പത്തിമൂന്നിൽ മുപ്പതാമത്തെ വയസ്സിൽ ജസ്റ്റിൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. രക്തസാക്ഷികളുടെ മാതൃകയാണ് ജസ്റ്റിനെ മാനസാന്തരപ്പെടുത്തിയത്. തനിക്ക് ലഭിച്ച വരം അപരർക്കും ലഭിക്കണമെന്ന് കരുതി അദ്ദേഹം റോമിൽ പോയി ക്രിസ്തുമതം പഠിപ്പിച്ചു. അവിടെ വച്ച് വിശ്വാസത്തിനുള്ള നീതീകരണമായ ഒരു ഗ്രന്ഥമെഴുതി റോമൻ ചക്രവർത്തി അന്റോണിയോസിനും റോമൻ സെനറ്റിനും സമർപ്പിച്ചു. ക്രിസ്ത്യാനികൾ തങ്ങളുടെ രഹസ്യയോഗങ്ങളിൽ ശിശുക്കളെ കൊന്നു തിന്നുകയാണെന്ന് വിജാതീയരുടെ ഇടയിൽ ഒരു തെറ്റിദ്ധാരണയുണ്ടായി. വിശുദ്ധ കുർബാനയുടെ സ്വഭാവം ഗ്രഹിക്കാതെ ഉണ്ടായ ഒരു പ്രചരണമാണിത്. ഒരു വൈദികൻ നിശ്ചിത പ്രാർത്ഥനകൾ ചൊല്ലി അപ്പവും വീഞ്ഞും ജനങ്ങൾക്ക് ഭാഗിച്ചു കൊടുക്കുന്ന നിമിഷത്തിൽ ഈ ഭൗതിക വസ്തുക്കൾ ദിവ്യവചസ്സുകളുടെ ശക്തിയാൽ അവതീർണനായ വചനത്തിൻ്റെ മാംസവും രക്തവുമായി തീരുന്നുവെന്ന് ജസ്റ്റിൻ തൻ്റെ രണ്ടാമത്തെ വിശ്വാസ നീതീകരണ ഗ്രന്ഥത്തിൽ വിവരിച്ചു. പാഷണ്ഡികളായ മാർസിയണറ്റുകൾക്കും വലന്തീനിയർക്കുമെതിരായി എഴുതിയ ഗ്രന്ഥമാണ് ട്രിഫോയിലുള്ള സംഭാഷണം. ഈ ഗ്രന്ഥങ്ങളൊന്നും മതപീഡനം നിർത്തുന്നതിന് ചക്രവർത്തിക്ക് പ്രേരണയായില്ല. പ്രീഫെക്റ്റ് റെസ്റ്റിക്കൂസ് ജസ്റ്റിനോട് ചോദിച്ചു, ഞാൻ നിന്നെ പീഡിപ്പിച്ചു കൊന്നതിന് ശേഷം നീ സ്വർഗത്തിലേക്ക് കയറിപ്പോകുമെന്ന് സങ്കല്പിക്കുന്നുണ്ടോ? വിശുദ്ധൻ പ്രതിവചിച്ചു, സങ്കല്പിക്കുകയല്ല, എനിക്കറിയാം, പൂർണ്ണമായ ഉറപ്പുണ്ട്. വിഗ്രഹങ്ങളെ പൂജിക്കാത്തവരെ ആദ്യം ചമ്മട്ടി കൊണ്ടടിക്കുക, പിന്നീട് തലവെട്ടുക. ജസ്റ്റിനും കൂട്ടുകാരും പറഞ്ഞു, ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, വിഗ്രഹങ്ങളെ പൂജിക്കുകയില്ല. എല്ലാവരും രക്തസാക്ഷിത്വ മകുടം ചൂടി.
അഗാധമായ ജീവൽ പ്രശ്നങ്ങളെ സംബന്ധിച്ച പഠനത്തിൽ മനുഷ്യന് തെറ്റുപറ്റാവുന്നതുകൊണ്ട് സ്വാഭാവിക ചിന്തകളെ മതതത്വങ്ങളുടെ വെളിച്ചത്തിൽ തിരുത്തേണ്ടതാണെന്ന് തത്വശാസ്ത്രജ്ഞന്മാരുടെ മധ്യസ്ഥൻ എന്ന നിലയിൽ ജസ്റ്റിൻ നമ്മളെ പഠിപ്പിക്കുന്നു. നാം ഓരോരുത്തരും വചനം വായിക്കുമ്പോൾ അവിടെ ദൈവത്തെ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിത ഇടങ്ങളിലൊക്കെ ആ ദൈവത്തെ പകുത്തു കൊടുക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. സഭാപിതാവായ വിശുദ്ധ ജസ്റ്റിൻ്റെ പ്രത്യേകമായ മാധ്യസ്ഥ്യം നമുക്ക് തേടുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.